ഇടാത്ത. ഉം ലൈവിൽ നമ്മളുണ്ടാവും തന്നെ ഉള്ളു, വേറെ ആരുമില്ല. ആ ഉം. ആ തുടങ്ങിയാൽ മക്കൾ ഞാൻ അരമണിക്കൂർ ഞാൻ നിർത്തൂല. വേറെ നിങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും. ഉം. ഖുഷി അപ്പി വണ്ടി എടുത്തോണ്ടേ, അപ്പി വണ്ടി ചുച്ചി ഉണ്ടായാലും ഒക്കെ ഉണ്ടായില്ലേ നമ്മളെ പോലെ. അപ്പി വണ്ടി എടുത്തോണ്ടാ പറഞ്ഞില്ല. ഞങ്ങൾക്കത് കുഴച്ച് വെച്ചിരിക്കാനോ നേരമില്ലമ്മോ. ഞാനത് നേരെ ചോദിക്കാനുണ്ട്. നേരം പന്ത്രണ്ട് മണിക്കും ഉപ്പച്ചൊക്കെ പോയി വരും. ഈ നേരം തിന്നാളല്ലേ ചോറ്.
Mama, Mimi, Africa, Mami,
ഉം. ആ മമ്മി, ഇവള് മമ്മീന്നൊക്കെ കേട്ടോ വിളിക്കലേ.
Mama,
ആ അമ്മമ്മ വിളിക്കും, ഉമ്മച്ചി വിളിക്കും, മമ്മി വിളിക്കും. ഉം.
Mama,
ആ ആ നടക്ക് പോയി നോക്കാം. ഇവിടെ എത്തിനാ എന്നെ വിളിച്ചത്. കുറേ നേരമായി വിളി തുടങ്ങിയിട്ടൊന്ന് പോയി നോക്കാം അല്ലേ. ആ
ഓ. ഉം. ഉം.
അതാണ് ഇപ്പൊ ആവശ്യം. തൊട്ടിയിലിട്ടേച്ചങ്ങനെ വാവാ കേട്ടോ. മറ്റുള്ള പണിയല്ലേ. ഒന്ന് വാ വാ വാ. അവളെ തൊട്ടിയിലിട്ടിട്ട് വാവാവ കേട്ടിട്ട് പാട്ട് പാടാനാണ് പോളിനെ കൂട്ടി കൊണ്ടായത്. ഇപ്പം എനിക്കതിന് നേരമില്ലല്ലോ. അപ്പം ഞാൻ മെല്ലോട്ട് പോകുന്നു. ആ ആ അവളെന്നെ വിളിച്ചിട്ടുണ്ട്. പൊന്നാണേ ഉമ്മ, പൊന്നാണേ ഉമ്മ, പൊന്നാണേ.
ഉം.
ആ ഇതൊക്കെ പറയുന്നുണ്ട് മക്കളെ. ഒരൊറ്റ ഒന്നും ഇല്ലാത്ത ലീവ്, ഞാൻ മാത്രമുള്ള ലീവ്. ആ ഇമ്മച്ചി, ഉമ്മ നിതമോള അമ്മച്ചിയുടെ എത്താണ് ഒരു ഇഞ്ചി തന്നെ നമ്മൾ വരണ്ടി
ഉം.
പിന്നെ ഞാൻ അവിടെ വരണ്ടി കഴുകിയിട്ട് തുടുക്കിപ്പോ ഞാൻ വെച്ചത്. ആ അതാ കമ്പ പാത്രത്തിൽ കൊണ്ട്
നീ അത് ഇഞ്ച എന്തെങ്കിലും സാധനം.
എത്താണേ. ഇപ്പൊ ഇപ്പൊ കൊടുക്ക പോയത് സ്കൂൾ ട്രിപ്പ് പോയതാ, കാണാനില്ല മക്കളെ. മോളെ പിടിച്ച ഒരാളാണ്.
ഉം. ഉം. എത്തൊക്കെയാണ് പിച്ചുമായി പറഞ്ഞത്? ഞാൻ എനിക്ക് പച്ചമുളക് ഇടണം, തക്കാളി ഇടണം, നമ്മളത് മിക്സിയിൽ അടിച്ച് അങ്ങനെയൊക്കെ തന്നെ എൻ്റെ തരികിട വിരിയും. ഒക്കെ സെറ്റായ പെട്ടെന്ന് സാധനമാവും. സെറ്റായി കിട്ടണം. അപ്പോൾ തന്നെ ഉള്ളി വഴറ്റണം. ഉള്ളി വഴറ്റാൻ ഞാൻ ഉള്ളി ഗ്യാസിൽ വെച്ചിട്ട്. എന്താണ് ഇവിടെ ഉറങ്ങാതെ ഒന്നും നടക്കണ മട്ടല്ല. ഇവിടെ എന്നെ ശരീരം കെട്ടി ആ തൊട്ടിയിൽ കേട്ടിട്ട് എന്നൊക്കെ നമ്മൾ പറയണത്. എനിക്ക്
ആ തൊട്ടി കണ്ടിട്ടോളം ഉറങ്ങുമോ?
എനിക്കിപ്പോൾ ഇവിടെ ഉറക്കാൻ നേരമില്ല. ഞാൻ പെട്ട് മക്കളെ, പെട്ട് ഗെയ്സ്, പെട്ട്. ആ എന്നാ മാങ്ങ, ആ എന്നാ മാങ്ങ ചിരിക്കുവാ. ആ അപ്പോൾ ഇപ്പൊക്ക് ഞാൻ തക്കാളി കൊടുത്ത് പറ്റിച്ചിക്കണം മക്കളെ, പറ്റിച്ചിക്കണം. ഇവിടെ സെഡിടാത്തത് നിങ്ങൾക്ക് ഇവിടെ അങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റണേ. ഞാൻ ഇവർക്ക് സെഡിട്ട് കൊടുത്ത് നോക്കട്ടെ. സെഡിട്ട് ഞാൻ നോക്കണം. ലൈവിലുള്ളവർ പറയുന്നത് നെതുമോളെന്താ സെഡിടാത്തത്? ഞാൻ നെതുമോള് സെഡിടാൻ പറഞ്ഞു. നെതുമോൾ ഞങ്ങളെ കുട്ടിയാണ്. ഞങ്ങളെ മക്കൾ സെഡിയൊക്കെ ഇട്ട് കൊടുത്ത് ശീലിപ്പിച്ചു. ഞാൻ ശീലിപ്പിക്കായിട്ടല്ലല്ലോ, അവൾക്ക് അപ്പാക്ക് അതാണ് ശീലമാണെന്ന് ഇവർക്ക് അറിയുള്ളൂ അല്ലേ? നിങ്ങൾക്കും വേണ്ടിയിട്ട് ഓള് സെറ്റിടുന്നില്ല. ആ അവൾ നല്ല കുട്ടിയായിരുന്നു. അവൾ മമ്മാക്ക് എന്നും മുത്താണ്. മമ്മാനെ പൊന്നാണ്. ഞാൻ തക്കാളി കുട്ടി തക്കാളി അങ്ങനെ ഓള് സെറ്റിട്ടോ. ഇപ്പം ഇന്നും ഓടൂല. ഓൾ ആന മടിച്ച് ഇപ്പം ഇടാൻ സെറ്റിങ് കിട്ടിയില്ല. അൽഹംദുലില്ലാ. ആ കണ്ടോളൂ കണ്ടോളൂ. ഇതാണ് മമ്മാടെ ഷർട്ട്. മമ്മാടെ ഷർട്ട് തക്കാളി തിന്നെ നിജമോടെ കണ്ടുക്കണം നിങ്ങൾ. ഇതാ കണ്ടോളൂ, കണ്ടോളൂ.